ഇന്ന് കപ്പ്കേക്ക് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഇത് രണ്ടര കപ്പ് മൈദയുണ്ട്. അതിലേക്ക് ബേക്കിംഗ് പൗഡറാണിത്. ഒരു രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇടാം. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇതൊന്ന് രണ്ട് തവണയൊന്ന് ഇടഞ്ഞെടുക്കാം. ഇത് റൂം ടെമ്പറേച്ചറിലുള്ള ഇരുന്നൂറ് ഗ്രാം ബട്ടർ അത് ഇടാം. ഇതൊന്ന് ബീറ്റ് ചെയ്യാം. നല്ല സോഫ്റ്റ് ആകുന്നവരെ ഒന്ന് ബീറ്റ് ചെയ്യാം. ഒന്നര കപ്പ് പൊടിച്ച പഞ്ചസാര ഇട്ട്, വീഡിയോ കിട്ടിയില്ല. അതിനി ഇതിട്ട് നല്ല സോഫ്റ്റ് ആകുന്നവരെ നന്നായിട്ട് ബീറ്റ് ചെയ്യണം. ഇത് ബീറ്റ് ചെയ്ത് ഇതിലേക്ക് ഇനി നാല് മുട്ട വേണം. നാല് മുട്ട ഓരോ മുട്ട ഒഴിച്ചിട്ട് ബീറ്റ് ചെയ്യാം. ഒരു ടീസ്പൂൺ വാനില എസൻസും. ഇനി ഇതിലേക്ക് ഈ മൈദയൊക്കെ അരിച്ചു വെച്ചേക്കുന്നത്. ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് ചേർക്കാത്തത് സാൾട്ടഡ് ബട്ടർ ആയതുകൊണ്ട്. അൺസാൾട്ടഡ് ബട്ടർ ആണെങ്കിൽ ഒരു ഞുള്ളു ഉപ്പൂടെ ചേർത്ത് വേണം ഇടയാൻ. ഇത് റൂം ടെമ്പറേച്ചറിലുള്ള പാല്, കാൽ കപ്പ് പാല്, അത് ആവശ്യത്തിന് ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ബീറ്റ് ചെയ്തെടുത്ത് ഇനി ഈ കപ്പിലേക്ക് ഒഴിക്കാം. കപ്പിൻ്റെ പകുതി ഒഴിക്കാവുള്ളൂ. ഇത് ടാപ്പ് ചെയ്ത് കൊടുക്കാം. വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനാണ്. ഇതൊരു മുപ്പത്തഞ്ച് മിനിറ്റ് ആക്കി കൊടുക്കാം. ഇനി എടുക്കാം. ഇനി ഇതൊന്ന് എടുത്ത് നോക്കാം.